പല്ലാരിമംഗലം പഞ്ചായത്തിൽ തിരിച്ചുവരവിനുള്ള പോരാട്ടത്തിലാണ് മുസ്ലിം ലീഗ്. കഴിഞ്ഞ തവണ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിൽ തട്ടി വീണ ലീഗ് ഇത്തവണ കൂടുതൽ കെട്ടുറപ്പോടെയാണ് മത്സര രംഗത്തുള്ളത്.
മുസ്ലിം ലീഗിന് തനിച്ചു ഭരിക്കാൻ കഴിയുന്ന പഞ്ചായത്താണ് പല്ലാരിമംഗലം. ഇത്തവണയും യുഡിഎഫിലെ സീറ്റ് വിഭജനം അത്തരമൊരു സാധ്യത മുൻനിർത്തിയുള്ളതാണ്. 14 അംഗ ഭരണസമിതിയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എട്ട് അംഗങ്ങളാണ്. ഇവിടെ മുസ്ലിം ലീഗ് ഒൻപത് വാർഡിലാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് അഞ്ച് വാർഡാണുള്ളത്. എല്ലാ വാർഡിലും വിജയം ഉറപ്പാണെന്നാണ് മുസ്ലിം ലീഗിന്റെ അവകാശവാദം. മുൻ പ്രസിഡന്റും പാർട്ടിയിലെ കരുത്തനുമായ പി കെ മൊയ്തുവാണ് ഇത്തവണയും യുഡിഎഫ് പാനലിനെ നയിക്കുന്നത്. കഴിഞ്ഞ തവണ പാർട്ടിക്കുണ്ടായ തിരിച്ചടിക്ക് പ്രധാന കാരണം പടലപ്പിണക്കവും വിമതശല്യവുമായിരുന്നു. ഇത്തവണ അത്തരം പ്രശ്നങ്ങളെല്ലാം പരമാവധി ഇല്ലാതാക്കാൻ കഴിഞ്ഞത് ലീഗിനും യുഡിഎഫിനും ഗുണം ചെയ്യും.
തികഞ്ഞ കെട്ടുറപ്പോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കടുത്ത അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസം നൽകുന്നു. തന്നെയുമല്ല, 14 വാർഡുകളിലേക്കും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട മികച്ച വ്യക്തിപ്രഭാവമുള്ള സാരഥികളെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അത് ജനം 100% ഉൾക്കൊണ്ടിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ പ്രദേശങ്ങളെയും ഒരുപോലെ കാണാനും എല്ലാ പ്രദേശങ്ങൾക്കും തുല്യമായ വികസനവും മറ്റ് കരുതലും എത്തിക്കാനും അധസ്ഥിത പിന്നോക്ക വിഭാഗങ്ങളെ പ്രത്യേകം പരിഗണിക്കാനും ഉള്ള ഒരു മനസ്സാണ് വേണ്ടത്. അത് കഴിഞ്ഞ 5 വർഷക്കാലം പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ചില വ്യക്തികളുടെ വാർഡുകളിലേക്ക് മാത്രം ഫണ്ടുകൾ കേന്ദ്രീകരിക്കുന്ന, അധികാര വികേന്ദ്രീകരണത്തെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഇവർ സ്വീകരിച്ചത്.
ഈ 5 വർഷത്തെ ഭരണം അങ്ങേയറ്റം പരിതാപകരമായിരുന്നുവെന്നാണ് യുഡിഎഫ് ചൂണ്ടിക്കാട്ടുന്നത്. സിപിഎമ്മുകാർ ഉൾപ്പെടെ ഭരണത്തിൽ അതൃപ്തരാണ്. കൂട്ടുത്തരവാദിത്വമില്ല എന്നും തെളിഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളും യുഡിഎഫിന് അനുകൂലമായി ചിന്തിക്കുകയാണെന്ന് പി കെ മൊയ്തു പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം ഭരണരംഗത്തുണ്ടായ പരാജയം, കെടുകാര്യസ്ഥത, അതുപോലെ കൂട്ടില്ലായ്മ, കൂട്ടുകെട്ട് പൊതുവെ നഷ്ടപ്പെട്ട് പഞ്ചായത്ത് ഹാളിലും പൊതുസമൂഹത്തിലും പഞ്ചായത്ത് ഭരണസമിതി president, vice president, standing committee chairperson ഉൾപ്പെടെയുള്ള ആളുകൾ പരസ്പരം പോർ വിളിക്കുന്ന വളരെ ഒരു നാണം കെട്ട സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് തീർച്ചും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെട്ടുറപ്പില്ലാതെ, യാതൊരു ഐക്യവുമില്ലാതെ പൊതുസമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ വികസന കാര്യത്തിൽ സമതുലിതാവസ്ഥ പുലരാൻ ഇടയാക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണി തന്നെ വിജയിക്കും. 14 വാർഡുകളിലും ബ്ലോക്ക് ഡിവിഷനുകളിലും വിജയിക്കും.
GTV News, Pallarimangalam.